ഹായ് കൂട്ടുകാരെ, പാലക്കാടൻ അരിപ്പപ്പടമാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു പപ്പടം. ഒരു ഗ്ലാസ് പച്ചരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് വെള്ളത്തിൽ 1 മണിക്കൂർ നമുക്ക് കുതിർത്തെടുക്കണം. അതിനുശേഷം നമുക്കിത് നല്ല പോലെ അരച്ചെടുക്കണം. ഒരു പാത്രമെടുത്ത് അതിലേക്ക് 1 ടീസ്പൂൺ എള്ളാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ 1 ടീസ്പൂൺ അളവിൽ ചെറുജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഒരു ഗ്ലാസ് അരിക്ക് വേണ്ട ഉപ്പും കൂടി ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാവരച്ച് ഇതിലേക്ക് ഒഴിക്കാം. ഇപ്പോൾ മാവ് നല്ലൊരു പരുവായി വന്നിട്ടുണ്ട്. ഒരു തരി പോലും ഇതിൽ പാടില്ല, അത്രയ്ക്കും പേസ്റ്റ് പോലെ അരയണം. ഇതാണ് അതിൻ്റെ പരുവം. ഒരുപാട് വെള്ളം പാടില്ല. മാവ് ഞാൻ ഈ എള്ളും ജീരകവും ഒക്കെ ഇട്ട പാത്രത്തിലേക്ക് ഒഴിച്ചിരിക്കുക. ഇത് നല്ലപോലെ ഇളക്കി മാറ്റി വയ്ക്കാം. ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് ഞാൻ സാധാരണയായി ഇത് ഉണ്ടാക്കാറ്. ഇപ്പോൾ അത് കഴിഞ്ഞു പോയി. അതുകൊണ്ട് വെയിൽ കുറവായതുകൊണ്ട് കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. ഇത് നല്ല പോലെ ഇളക്കി കൊടുക്കണം. എള്ളും ജീരകവും ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഒക്കെ നല്ല പോലെ ഇളകി വരണം. ഇതാണ് ഇതിൻ്റെ പാകം. ഇനി ഇത് നമുക്കൊരു 10 മിനിറ്റ് മാറ്റി വെക്കാം. ഒന്ന് ഉപ്പൊക്കെ ശരിക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. പപ്പടം പരത്തിയെടുക്കുന്നതിനായിട്ട് ഞാനിവിടെ 3 വാഴയില നാക്കില അടുപ്പത്ത് വാട്ടിയെടുക്കുകയാണ്. പപ്പടം ഇതിൽ പരത്തുമ്പോൾ ഇല പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണിത് വാട്ടിയെടുക്കുന്നത്. ഇങ്ങനെ 3 ഇല നമുക്ക് ആവശ്യം വരും. ഇങ്ങനെ വാട്ടി നമുക്ക് എടുക്കണം. ഇല വാട്ടുമ്പോഴൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം, കൈ പൊള്ളലേൽക്കാതെ നോക്കണം. കാരണം വാഴയില ഒരു തല വാട്ടുമ്പോൾ ഒരു തലയിലേക്ക് ചൂട് വരും.
വളരെ ശ്രദ്ധിച്ചു വേണം ചെയ്യാൻ. വാട്ടിയെടുത്ത വാഴയില ഒന്ന് കഴുകണം, അതിൽ പൊടി ഉണ്ടാവും. കഴുകിയെടുത്ത ശേഷം ഇങ്ങനെ ചെറിയ ചെറിയ തുണ്ടുകളാക്കിയിട്ട് മുറിച്ചെടുക്കണം. അതിനുശേഷം ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒരു തുണി വെച്ചിട്ട് തേച്ച് കൊടുക്കണം. തുണി വെച്ച് തന്നെ തേച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ഇതിൽ പരത്തിയാൽ നമുക്ക് കിട്ടില്ല. അപ്പം നല്ലോണം തുടച്ചെടുക്കണം എണ്ണ. നല്ലോണം തുടച്ചെടുത്ത ശേഷം നമുക്ക് പപ്പടം പരത്തിയെടുക്കാം. വളരെ കുറച്ച് മതി, ഒരു സ്പൂൺ കഷ്ടി മതി മാവ്. അതിനുശേഷം ഇത് നടുക്ക്, ഒത്ത നടുക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം നമ്മുടെ സാധാ പപ്പടത്തിൻ്റെ അത്രയും വലിപ്പം വേണ്ട, അതിനേക്കാളും കുറച്ച് വലിപ്പം കുറച്ച് പരത്തുക. എത്ര നൈസാക്കാൻ പറ്റുന്നുവോ അത്രയും നൈസാക്കി പരത്തണേ. ഇനി നമുക്കിത് ആവിയിൽ പുഴുങ്ങിയെടുക്കണം. ഇങ്ങനെ എല്ലാ മാവും ഇങ്ങനെ മുഴുവൻ മാവും ഇങ്ങനെ പരത്തിയെടുക്കണം. ഇനിയും പരത്താൻ കിടക്കുന്നു. അപ്പം ഇനി നമുക്കിത് ആവിയിൽ പുഴുങ്ങിയെടുക്കാം. ഒരു പാത്രത്തിൽ അരഭാഗത്തോളം വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം വെട്ടിത്തിളയ്ക്കുമ്പോൾ പപ്പടം വേവിച്ചെടുക്കണം. പപ്പടം വേവിച്ചെടുക്കുന്നതിനായിട്ടൊരു ഓട്ടയുള്ള ഒരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. അതിൽ പപ്പടം ഇങ്ങനെ ഓരോന്നായിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ വെള്ളം തിളച്ച് വരുമ്പോൾ നമുക്ക് ഈ പാത്രത്തിലോട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇത് അടച്ച് വെച്ച് വേണം വേവിച്ചെടുക്കാൻ. ഓരോന്നായി ഇങ്ങനെ വേവിച്ച് വൃത്തിയുള്ള ഒരു മുറത്തിലാക്കി നമുക്ക് വെയിലത്തിട്ട് ഉണക്കിയെടുക്കണം. പപ്പടം വെള്ളം നല്ലോണം വെട്ടിത്തിളച്ച് കഴിഞ്ഞാൽ വേഗം വേഗം വെന്ത് കിട്ടും. അപ്പോൾ നമ്മളിനി ഈ പപ്പടം എടുത്ത് നമ്മുടെ മുറത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ശരിക്കും ഒരു മിനിറ്റ് തണുത്ത് കഴിഞ്ഞാൽ അങ്ങനെ എടുത്താൽ കിട്ടും, കാരണം വെളിച്ചെണ്ണ തേച്ച് കൊടുത്തോണ്ട്. നമുക്കിങ്ങനെ ഓരോന്നായി വേവിച്ചെടുക്കാം. ഇതിൽ തന്നെ വീണ്ടും മാവ് നമുക്ക് പരത്തിയെടുക്കാനും പറ്റും. ഇനി അടുത്ത പപ്പടം ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ അടപ്പ് തുറക്കുമ്പോൾ ഈ പപ്പടം ഈ ഒരു ഷേപ്പിലായിരിക്കും. അപ്പം നമുക്ക് ഇവിടുന്ന് തന്നെ കൈ ചൂടാതെ ഇങ്ങനെ മറിച്ചിടാം. അപ്പം മറിച്ചിട്ട് കൂടി വേവിച്ചെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. നല്ല പോലെ വെന്താലേ ഇത് മൊരിഞ്ഞു കിട്ടുള്ളൂ. രണ്ട് ഭാഗവും വെന്ത് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഇല ലേശം ഒന്ന് പൊക്കി കൊടുത്തുകൊണ്ട് ചട്ടുകം കൊണ്ട് വേണം ഇതിങ്ങനെ എടുക്കാൻ, അല്ലെങ്കിൽ കൈ പൊള്ളിപ്പോവും. അപ്പം നമുക്കിങ്ങനെ മുറത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാ പപ്പടവും ഇതുപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് വെയിലത്തിട്ട് ഉണക്കിയെടുക്കണം. ഏപ്രിൽ മെയ് മാസങ്ങളിലാണെങ്കിൽ വേഗം ഉണങ്ങിക്കിട്ടും. ഇത് വർഷങ്ങളോളം കേടുകൂടാതിരിക്കും. കുപ്പിയിലിട്ട് അടച്ചു വെച്ചാൽ മതി. നല്ല പോലെ ഉണങ്ങണമെന്ന് മാത്രം. അര ഗ്ലാസ് അരി കൊണ്ട് ചെയ്തു നോക്കൂ. 25ഓളം പപ്പടം ഇപ്പോൾ ഞാൻ ഉണക്കിയെടുക്കാൻ പോവുകയാണ്. ഇനി ഇത് ഉണങ്ങിയ ശേഷം എണ്ണയിൽ പൊരിച്ചെടുക്കാം.
പപ്പടമെല്ലാം ഇപ്പോൾ ഉണങ്ങി വന്നിട്ടുണ്ട്. ഞാൻ രാവിലെ മുറ്റത്തിട്ടതാണ്. ഉച്ചയാകുമ്പോഴേക്കും തന്നെ ഇത് നല്ല പോലെ ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കാച്ചിയെടുക്കാം. പപ്പടം വെളിച്ചെണ്ണയിൽ തന്നെ കാച്ചിയെടുക്കണം. അപ്പോഴാണ് അതിന് അതിൻ്റേതായ ഒരു സ്വാദ് ഉണ്ടാവുക. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ നല്ല പോലെ ആവി വരണം. അപ്പോൾ നമുക്ക് ഈ പപ്പടം ഓരോന്നായി കാച്ചിയെടുക്കാം. ഇങ്ങനെ താത്തി കൊടുക്കണേ, ചിലപ്പോൾ അത് ചുരുളും. കുഴപ്പമൊന്നുമില്ല, ചുരുണ്ടാലും സൂപ്പർ ആയിട്ടിത് ടേസ്റ്റിൽ വരും. അടുത്തതിട്ട് കൊടുക്കാം. എത്ര നൈസിൽ പരത്തുന്നുവോ അത്രയും ടേസ്റ്റായിരിക്കും പപ്പടം. കറുമുറയെ നമുക്കിത് കടിച്ചു തിന്നാം. ആഹാ, നല്ല കനമില്ലാതെ മുരുമുരാന്ന് കിട്ടിയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റിലുള്ള നമ്മുടെ അരിപ്പപ്പടം റെഡിയായിരിക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്യൂ. കുറച്ചരിയിൽ ട്രൈ ചെയ്ത് നോക്കൂ. കമൻ്റ് ഇടൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.